മിഥുനം രാശി. മിഥുനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്ക് ചിലവുകൾ വളരെ കൂടുതലായി ഈ ഒരു മാസത്തിൽ കാണപ്പെടുന്നു. വളരെ സൂക്ഷിക്കുക. ചിലവിൻ്റെ കാര്യത്തിലെല്ലാം ഒരു പ്ലാനിങ് എല്ലാം ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കുടുംബത്തിൽ ക്ലേശങ്ങൾ വന്നു പോവുക, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചിലവ്, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഒരു മനസ്സമാധാനമില്ലാത്ത അവസ്ഥ, ഇതെല്ലാം ഈ ഒരു മാസം വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. എന്നിരുന്നാലും വിവാഹം ആലോചിക്കുന്ന വ്യക്തികൾക്ക് വിവാഹാലോചനകൾ ഒരുപാട് ഈ ഒരു മാസത്തിൽ വന്നു ചേരുകയും അല്ലെങ്കിൽ അത് വിവാഹത്തിലോട്ട് എത്തിച്ചേരുകയും അതിൻ്റെ ഒരു നിശ്ചയത്തിലോട്ടൊക്കെ പോവുകയും അല്ലെങ്കിൽ മനസ്സിനിഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനുമെല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു മാസം തന്നെയാണ്. വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ നിയന്ത്രിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ വാക്കുകൾ മൂലം ചിലർക്ക് ദോഷങ്ങളും എന്നാൽ മറ്റു ചിലർക്ക് നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുടെ സംസാരം മൂലം നിങ്ങൾക്ക് വളരെയധികം ദോഷങ്ങളാണ് വന്ന് ഭവിക്കുവാൻ പോകുന്നത്. അതുകൊണ്ട് സംസാരമെല്ലാം വളരെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. എന്ത് കാര്യത്തിനിറങ്ങിയാലും ഗുരുജനങ്ങളുടെയും മുതിർന്നവരുടെയും അല്ലെങ്കിൽ ആ വിഷയത്തിൽ പ്രാതിനിധ്യമുള്ള അതിൽ പരിചയമുള്ള ആൾക്കാരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കുകയും അവർ പറയുന്നതും കൂടി പരിഗണിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത്. അതിലിപ്പോൾ ഒരു വിദ്യാഭ്യാസപരമായ പുതിയൊരു കോഴ്സ് തിരഞ്ഞെടുക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു ജോലിയിലോട്ട് പ്രവേശിക്കാൻ പോകുന്നു, അപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ച് മുന്നേ മുന്നിലോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഈ ഒരു മാസക്കാലഘട്ടം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും.